Hello, hi, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരുപാട് പേര് എന്നോട് ഒരുപാട് പ്രാവശ്യം ചോദിച്ച ഒരു കാര്യമാണ്, എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റുന്ന ഫേസ് വാഷ്, അതുപോലെ തന്നെ ചെറിയ പിള്ളേർക്കാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന മൈൽഡായിട്ടുള്ള ഫേസ് വാഷ് പറഞ്ഞു തരുമോ മാം എന്നുള്ളത് എപ്പോഴും എന്നോട് ചോദിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ രണ്ട് രീതിയിലുള്ള ഫേസ് വാഷും ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. മുതിർന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതും അതുപോലെ തന്നെ പിള്ളേർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന മൈൽഡായിട്ടുള്ള ഫേസ് വാഷും ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ആദ്യം ഫേസ് വാഷ് നമ്മൾ യൂസ് ചെയ്യുന്നതിൻ്റെ ആവശ്യം, അല്ലെങ്കിൽ എന്തിനാണ് നമ്മൾ ഫേസ് വാഷ് യൂസ് ചെയ്യുന്നത്? ചിലവർ പറയും ക്ലെൻസർ എന്ന് പറഞ്ഞാൽ ഫേസ് വാഷ് തന്നെയാണോ, ക്ലെൻസർ യൂസ് ചെയ്താൽ മതിയോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ആക്ച്വലി നമ്മൾ മനസ്സിലാക്കുക, ഞാൻ എപ്പോഴും എന്ത് പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുമ്പോഴും ആദ്യം അത് എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്, അത് യൂസ് ചെയ്യുന്നതിൻ്റെ ആവശ്യം എന്താണ്, അത് എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാറുണ്ട്. അപ്പോൾ മിക്ക ആൾക്കാരും പറയും എന്തിനാണ് ഇങ്ങനെ വലിച്ച് നീട്ടിക്കൊണ്ട് പോകുന്നത്, പെട്ടെന്ന് പറഞ്ഞുകൂടെ എന്നൊക്കെ. നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് വീഡിയോസ് കാണുക. എന്നാൽ നമ്മളത് ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ അത് എന്തിനാണ് എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ശരിക്കും അതിൻ്റെ റിസൾട്ട് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ റിസൾട്ട് കിട്ടത്തുള്ളൂ. നമ്മൾ ഒന്നും മനസ്സിലാക്കാതെ ചുമ്മാ ഒരു പ്രൊഡക്റ്റിൻ്റെ പേര് മാത്രം കണ്ടിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം ഏത് സ്കിന്നിനാണ്, എന്താണ് പ്രശ്നം, ഈ പ്രൊഡക്റ്റ് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ മുഴുവൻ കാണണം. കാരണം അതിനകത്ത് നമ്മൾ അത്രത്തോളം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടാണ് ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ വെറുതെ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് പറഞ്ഞു പോകാനാണെങ്കിൽ അങ്ങനെ നമുക്ക് പറഞ്ഞു പോകാം. പക്ഷേ നമ്മളെപ്പോഴും പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ അതിന് എന്തിനു വേണ്ടി ചെയ്യണം, അതിൻ്റെ റിസൾട്ട് എന്താണ്, അത് എങ്ങനെയായിരിക്കണം നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മളത് ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോസ് എപ്പോഴും മാക്സിമം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് പറയാറ്. അപ്പോൾ താല്പര്യമുള്ളവർ മുഴുവൻ വീഡിയോസും കാണുക കേട്ടോ. അപ്പോൾ എന്നോട് എപ്പോഴും പറയാറുണ്ട്, മക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് പാരൻസ് ചോദിക്കാറുണ്ട്, മാം ഏതായിരിക്കും ബെറ്റർ ആയിട്ടുള്ള ഫേസ് വാഷ് ഒന്ന് പറഞ്ഞു തരണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഞാൻ രണ്ട് രീതിയിലുള്ള ഫേസ് വാഷും ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. കാരണം ഒരുപാട് ബ്യൂട്ടി നോളേജാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് തരുന്നത്. ഓക്കെ, അപ്പോൾ മുഴുവനും കാണുക, കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം ഫേസ് വാഷിനെ കുറിച്ച്. നമുക്ക് ആദ്യം എന്തിനു വേണ്ടി ചെയ്യണം, എന്താണ് ഫേസ് വാഷും അതുപോലെ തന്നെ ക്ലെൻസ് ചെയ്യാമല്ലോ, ക്ലെൻസും രണ്ടും ഫേസ് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ഇവ നമ്മൾ വ്യത്യാസവും കൂടി പറഞ്ഞിട്ട് നമുക്കതിലേക്ക് പോകാം. നമ്മൾ ഫേസ് വാഷ് ചെയ്യുക പറഞ്ഞാൽ ഫേസ് വാഷ് യൂസ് ചെയ്ത് നമ്മൾ ഫേസ് വാഷ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ ഏറ്റവും ഔട്ടർ ലെയർ, പുറമേ കാണുന്ന ലെയറാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത്. അതേ സമയത്ത് ക്ലെൻസർ എന്ന് പറയുന്നത് ഡീപ്പ് ക്ലീനിങ്ങിന് വേണ്ടിയിട്ടാണ് നമുക്ക് യൂസ് ചെയ്യുന്നത്. അതായത് നമ്മളുടെ സെൽസിനകത്ത് കയറി ക്ലീൻ ചെയ്തിട്ട് വരുന്നതാണ് ഡീപ്പ് ക്ലീനിങ്. സോ ഡീപ്പ് ക്ലീനിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലെൻസർ യൂസ് ചെയ്യുന്നത്. നമുക്ക് ഔട്ടർ ലെയറിലാണ് ഫേസ് വാഷ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഫസ്റ്റ് ആദ്യം മനസ്സിലാക്കുക. എൻ്റെ കയ്യിൽ ക്ലെൻസർ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ക്ലെൻസർ മാത്രം ഉപയോഗിച്ചാൽ പോരെ എന്ന് ചോദിക്കുന്നവരുണ്ട്. ചില ക്ലെൻസർ കുറച്ചും കൂടെ മൈൽഡാണ്, അപ്പോൾ നിങ്ങൾക്കത് യൂസ് ചെയ്യാവുന്നതാണ്. ബട്ട് എന്നാൽ പോലും ക്ലെൻസർ നമ്മൾ ഒരുപാട് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പാടില്ല. നമ്മൾ ഒരു ദിവസം 2 പ്രാവശ്യം അല്ലെങ്കിൽ 3 കൂടിപ്പോയാൽ 3 എടുക്കരുത്. 3 അത്രയും നല്ല പ്രൊഡക്റ്റ് ആണെങ്കിൽ മാത്രം എടുക്കാം. അതായത് നമുക്ക് ചില പ്രൊഡക്റ്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എന്താ പറയുക, ഫേസ് വാഷിൻ്റെ ആവശ്യം വരാതെ ഉള്ള പ്രൊഡക്ട്സുകളൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ ഫേസ് ഷോപ്പിൻ്റെയൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലത്തെ ആണെങ്കിൽ കുറച്ച് കുഴപ്പമില്ല, നിങ്ങളൊരു 3 ടൈംസ് ആണെങ്കിലും നമുക്കൊരു ദിവസം എടുക്കാവുന്നതാണ്. അല്ലാത്ത ക്ലെൻസർ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ മോർണിംഗ് ആൻഡ് ഈവനിങ് മാത്രം ക്ലെൻസർ യൂസ് ചെയ്യുക. Then അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് രാവിലെയും വൈകിട്ടും ഫേസ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും ഇടയ്ക്ക് നമുക്കൊരു ഉച്ചയാകുമ്പോൾ സ്കിന്നൊക്കെ ഒരുമാതിരി സ്വെറ്റായി വരും. അതുപോലെ തന്നെ ഈവനിങ് ഒക്കെ ആവണ സമയത്ത് നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും അല്ലേ. അപ്പോൾ ആ സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫേസ് വാഷ് വേണം നമുക്ക് തോന്നുക. അപ്പോൾ നമുക്ക് എപ്പോഴും ഡീപ്പായിട്ട് ക്ലെൻസർ കൊടുത്ത് വെറുതെ വെറുതെ നമുക്ക് ക്ലെൻസർ ഡീപ്പ് ക്ലീനിങ് ആണല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ എപ്പോഴെപ്പോഴും ചെയ്യാൻ പാടില്ല. മനസ്സിലായി? പോഴ്സസിനെ നമ്മൾ റിപ്പീറ്റായിട്ട് ഇങ്ങനെ ഓപ്പൺ ആക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ സ്കിൻ ഡാമേജ് ആവും. അതുകൊണ്ടാണ് നമ്മൾ ഫേസ് വാഷ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെയും വൈകിട്ടും കൂടുതലും നിങ്ങൾ ക്ലെൻസർ യൂസ് ചെയ്തിട്ട് അതിൻ്റെ വരുന്ന മിഡിൽ ടൈമിൽ നമുക്ക് ഫേസ് ഒന്ന് ഡള്ളാവുന്നു അല്ലെങ്കിൽ ഒന്ന് സ്വെറ്റായി വരുന്ന സമയത്ത് നമുക്കിതുപോലെ ഫേസ് വാഷ് യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഓക്കെ, അപ്പോൾ ഫേസ് വാഷ് നമ്മളുടെ ഔട്ടർ ലെയറിലാണ് ക്ലീൻ ചെയ്യുന്നത് എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. ഇനി നമുക്കറിയാം ഓരോ ഫേസ് വാഷ് നമ്മൾ എന്ത് പ്രൊഡക്റ്റ് എടുക്കുന്നത് സ്കിൻ ടൈപ്പും കൂടെ നോക്കിയിട്ടാണ്. അപ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കുക, ഓയിലി ആയിട്ടുള്ള സ്കിന്നാണെന്നുണ്ടെങ്കിൽ, ആക്നെ പിമ്പിൾസ് ഒക്കെ വന്ന സ്കിന്നാണെങ്കിൽ നമ്മൾ എടുക്കേണ്ട ഫേസ് വാഷ് എന്ന് പറയുന്നത് ഓയിൽ ഫ്രീ ആയിട്ടുള്ള ഫേസ് വാഷ് ആയിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓയിലി ആയിട്ടുള്ള സ്കിന്നുകാർ ഒരു കാരണവശാലും ഫേസ് വാഷ് മേടിക്കുമ്പോൾ ക്ലെൻസിങ് എന്താ പറയുക, ഫേസ് വാഷ് ഭയങ്കര ഒരു ക്രീം ബേസ്ഡിലെ പോലെ ഒരു ഓയിൽ കണ്ടൻറ്റൊക്കെ ഉള്ളതാണെങ്കിൽ നമ്മളത് യൂസ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നാണെന്നുണ്ടെങ്കിൽ, നമ്മൾ സ്കിൻ ഭയങ്കര ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്നത് കുറച്ചും കൂടെ ക്രീമി ടെക്സ്ചർ ആയിരിക്കണം. നമ്മൾ എടുക്കുന്നത് കംപ്ലീറ്റ് അത് ഓയിൽ ബേസ്ഡ് ആയിരിക്കണം. വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിന് റിസൾട്ട് കിട്ടത്തില്ല. മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് ഇത് രണ്ടും മനസ്സിലാക്കി വെക്കുക. നോർമൽ സ്കിന്നുകാർക്ക് പിന്നെയും വലിയ കുഴപ്പമില്ല. കാരണം നോർമൽ സ്കിൻ എന്ന് പറയുമ്പോൾ അവർക്ക് എന്താ പറയുക, 100% ഓയിൽനെസ്സും ഡ്രൈനെസ്സും രണ്ടും ഒരുപോലെ ബാലൻസ് ചെയ്ത് പോകുന്ന സ്കിന്നാണ് നമുക്ക് നോർമൽ സ്കിൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏതെടുത്താലും വലിയ കുഴപ്പമില്ല. പക്ഷേ റിസൾട്ട് വൈസ് നമ്മളൊരു പ്രൊഡക്റ്റൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ക്രീം പ്രൊഡക്റ്റുകൾക്ക് കുറച്ചും കൂടെ റിസൾട്ട് കൂടുതലായിരിക്കും. അതുകൊണ്ട് നമ്മൾ നോർമൽ സ്കിന്നുകാർ കൂടുതലും നമ്മൾക്ക് ഡ്രൈ സ്കിന്ന് യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ് കൂടുതലും സജസ്റ്റ് ചെയ്യുന്നത് നോർമൽ സ്കിന്നിന്. കാരണം ഓയിലി സ്കിൻ എന്ന് പറയുന്നത് ഓയിൽ ഫ്രീ ആയതുകൊണ്ട് തന്നെ ആവശ്യത്തിൽ കൂടുതൽ സെബം ഉള്ളവർക്കാണ് ആ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പ്രൊഡക്റ്റ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതെല്ലാം കേൾക്കാതെ നിങ്ങൾ വെറുതെ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും അത്രയും എടുത്ത് പറയുന്നത് പ്രൊഡക്റ്റ് എന്തിനു വേണ്ടി ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ട്. ഇനി ഓരോ ഏജിൽ എപ്പം മുതൽ ഫേസ് വാഷ് യൂസ് ചെയ്ത് തുടങ്ങാം എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ഫേസ് വാഷ് യൂസ് ചെയ്ത് തുടങ്ങാമെന്ന് പറയുന്നത് ഇപ്പോൾ ചെറിയ പിള്ളേർക്കാണെങ്കിലും കുറച്ച് മൈൽഡായിട്ടുള്ള ഫേസ് വാഷ് നമ്മൾ യൂസ് ചെയ്യും. ഒരു 10 വയസ്സിന് ശേഷം നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല മൈൽഡ് ഫേസ് വാഷൊക്കെ യൂസ് ചെയ്യാം. അതിന് ബിഫോർ നമ്മളെപ്പോഴും ബേബി പ്രൊഡക്റ്റുകൾ മാത്രമേ കൊടുക്കാവൂ. കാരണം സ്കിൻ അത്രയും സോഫ്റ്റാണ്, ബേബി സ്കിന്നാണ്, സ്കിൻ മെച്ചൂർഡായിട്ടില്ല. അപ്പോൾ മെച്ചൂർഡാവാത്ത സ്കിന്നിലേക്ക് നമ്മൾ ഒരു കാരണവശാലും അങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ, അതായത് കുറച്ച് ഹാർഷായിട്ടുള്ള പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യാൻ പാടില്ല. കാരണം ഒരുപാട് പേരൻസിൻ്റെ കൺസേൺ ആണ് പിള്ളേർക്ക് കുറച്ച് പെട്ടെന്ന് തന്നെ പിള്ളേർ 10 വയസ്സ് കഴിയുമ്പോൾ, എസ്പെഷ്യലി പെൺകുട്ടികളാണെങ്കിൽ അവരുടെ സ്കിന്നിൻ്റെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഒരു ശ്രദ്ധയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് എന്തെങ്കിലും പ്രൊഡക്റ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ മേടിച്ച് യൂസ് ചെയ്യാൻ പറയുക. അപ്പോൾ അതൊന്നും മാക്സിമം വേണ്ട. ഒരു 10 വയസ്സ് വരെ മാക്സിമം കുട്ടികൾക്ക് ബേബി പ്രൊഡക്റ്റുകൾ മാത്രം കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതുകൊണ്ട് അത് തന്നെ പോട്ടെ. ഒരു 10 വയസ്സിന് ശേഷം ഫേസ് വാഷ് യൂസ് ചെയ്ത് തുടങ്ങാം. പക്ഷേ അത് അത്രയും മൈൽഡ് പ്രൊഡക്റ്റ് വേണം. മൈൽഡ് പ്രൊഡക്റ്റിൽ നിന്ന് വേണം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാനായിട്ട്. മനസ്സിലായോ? ഇനി ഞാൻ രണ്ട് പ്രൊഡക്റ്റും നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാൻ പോവാണ്. ആദ്യം നമുക്ക് പിള്ളേർക്കുള്ളത് നോക്കാം. കുഞ്ഞു കുട്ടികൾക്കൊക്കെ, അതായത് 10 വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്കൊക്കെ നമുക്ക് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫേസ് വാഷ് ഏതാണെന്നൊക്കെ. ഞാൻ പറഞ്ഞു തരുവാണെങ്കിൽ പിയേഴ്സിൻ്റെ ഫേസ് വാഷ് നമുക്ക് എടുക്കാം. പിയേഴ്സിൻ്റെ കേട്ടോ. അത് നല്ല ഫേസ് വാഷാണ്, ഭയങ്കര മൈൽഡാണ്. നമുക്കൊരു എന്താ പറയുക, ഒത്തിരി ഹാർഷായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് അല്ല. അതുകൊണ്ട് എന്ന് വെച്ചിട്ട് ഇത് നമുക്ക് വലിയ മുതിർന്നവർക്ക് യൂസ് ചെയ്യാൻ പാടില്ല എന്നൊന്നുമില്ല കേട്ടോ. ഇത് മുതിർന്നവർക്കും ഇത് എടുക്കാൻ പറ്റും, അതുപോലെ തന്നെ പിള്ളേർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിയേഴ്സിൻ്റെ ഭയങ്കര മൈൽഡായിട്ടുള്ള ഒരു ഫേസ് വാഷാണ് ഇത്. അപ്പോൾ ഇനി ആരും പേര് പറഞ്ഞില്ല എന്നൊന്നും പറയരുത് കേട്ടോ. പിയേഴ്സിൻ്റെ നോർമലി നിങ്ങൾക്ക് ഷോപ്പിലെല്ലാം കണ്ടിട്ടുണ്ടാവുമല്ലോ, അതാണ് വരുന്നത്. സോ ഇത് ഭയങ്കര മൈൽഡായിട്ടുള്ള ഫേസ് വാഷാണ്. അപ്പോൾ ധൈര്യമായിട്ട് പിള്ളേർ ഒരു 10 വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്കൊക്കെ നമുക്ക് ഇതെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ അടുത്തത് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച്, അതായത് മുതിർന്നവർക്ക് എല്ലാവർക്കും, പിന്നെ ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാൻ പോകുന്ന ഈ ഒരു ഫേസ് വാഷ് എന്ന് പറയുന്നത് ആഗ്നെ ഉള്ളവർക്ക് ഭയങ്കര റിസൾട്ട്, അതായത് ഭയങ്കര ഓയിലി സ്കിന്നുകാരാണെന്നുണ്ടെങ്കിൽ മോർ റിസൾട്ടാണ്. പക്ഷേ കമ്പനി പറയുന്നത് നോർമലി എല്ലാവർക്കും എടുക്കാൻ പറ്റുന്നത്, പക്ഷേ നല്ലൊരു ഫേസ് വാഷാണിത്, എല്ലാവർക്കും എടുക്കാൻ പറ്റും. കുറച്ച് കൂടുതൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് മറ്റേ ഓയിലി സ്കിന്നുകാർക്ക് നല്ല പോലെ റിസൾട്ടാണ്. ആഗ്നെ ഉള്ളവർക്ക്, പിമ്പിൾസ് ഉള്ളവർക്കൊക്കെ കുറച്ചും കൂടെ റിസൾട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് സിമ്പിളുടെ പ്രൊഡക്റ്റാണ് കേട്ടോ. SIMPLE simple. ഞാൻ സ്പെല്ല് ചെയ്തിട്ടുണ്ട്. സോ ചിലർ പറയും പ്രൊഡക്റ്റ് പറയുന്നില്ല എന്ന്, അതുകൊണ്ട് വീണ്ടും വീണ്ടും പറയണം. ഞാൻ എന്തായാലും ഇതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിയേഴ്സിൻ്റെ വേണമെന്ന് അറിയില്ല, എന്നാലും ഞാൻ അതും കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ രണ്ട് പ്രൊഡക്റ്റിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. ഇതൊന്നും പ്രൊമോഷൻ വീഡിയോ അല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ഇത് സിമ്പിളുടെ പ്രൊഡക്റ്റ്, ഇത് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും, മുതിർന്നവർക്കൊക്കെ എടുക്കാൻ പറ്റുന്ന. എന്നാൽ പിള്ളേർക്ക് കൊടുക്കരുത്. അതായത് ഒരു 13 വയസ്സ് 14 വയസ്സ് വരെയൊന്നും ഇത്രയും ഇതൊന്നും വേണ്ട. അതിന് ശേഷമുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഒരു 16 വയസ്സിന് ശേഷമാണെങ്കിൽ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വളരെ, ഞാൻ എപ്പോഴും പറയും, ചിലവർ എന്നോട് ചോദിക്കാറുണ്ട്, 13 വയസ്സ് 14 വയസ്സായിട്ടുണ്ടാവുള്ളൂ, ക്ലെൻസൊക്കെ ചെയ്യുന്ന കുട്ടികളൊക്കെ ഉണ്ട്. പാരൻസ് ഭയങ്കര സംഭവമാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, എസ്പെഷ്യലി പെൺകുട്ടികളാണെങ്കിൽ ഒത്തിരി കുറച്ച് കൂടുതൽ അവരുടെ കാര്യത്തിൽ ഇച്ചിരി കൂടെ പ്രശ്നമാണ്, ഒന്ന് ശ്രദ്ധ കൂടുതലാണല്ലോ. അപ്പോൾ നേരത്തെ തന്നെ അവർക്ക് ആ CTM കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. സോ അത് ചെയ്യരുത്. ഒരു 16 വയസ്സിന് ശേഷം CTM കൊടുത്താൽ മതി. അതിനുശേഷമേ ഇതുപോലത്തെ കുറച്ചും കൂടെ ഹാർഡായിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചും കൂടെ ഇതായിട്ടുള്ള പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇത് നമുക്ക് ഒരു 10 വയസ്സിന് ശേഷം യൂസ് ചെയ്യാവുന്നതാണ് ഈ പിയേഴ്സിൻ്റെ ഈ ഒരു ഫേസ് വാഷ് കേട്ടോ. അപ്പോൾ ഇത് സിമ്പിളിൻ്റെ ഫേസ് വാഷാണ്, എല്ലാവർക്കും യൂസ് ചെയ്യാം. പക്ഷെ കൂടുതൽ റിസൾട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഓയിലി സ്കിന്നുകാർക്കാണ് കൂടുതൽ റിസൾട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് പിള്ളേർക്ക് മാത്രമല്ല, മുതിർന്നവർക്ക് എല്ലാവർക്കും, നമുക്ക് ഏത് പ്രായത്തിലുള്ളവർക്കും നമുക്ക് ഫേസ് വാഷിനായിട്ട് നമുക്ക് ഇത് യൂസ് ചെയ്യാം. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഫേസ് വാഷ് എന്ന് പറയുന്നത് എന്താ പറയുക, ഒരിക്കലും ഡീപ്പ് ക്ലീനിങ് അല്ല, നമ്മുടെ സ്കിന്നിലെ ഔട്ടർ ലെയറാണ് ക്ലീൻ ചെയ്ത് വരുന്നത്. അതേ സമയത്ത് നമുക്ക് ക്ലെൻസർ എന്ന് പറയുന്നത് ഡീപ്പ് ക്ലീനിങ് ആണ്. അപ്പോൾ എന്ന് വെച്ചിട്ട് അത് എപ്പോഴെപ്പോഴും ചെയ്യരുത്, അത് വീണ്ടും വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഫേസ് വാഷ് നിങ്ങൾക്ക് ഇടയ്ക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്ക് മോർണിംഗ് നമ്മളത് ക്ലെൻസ് ടോൺ മോയ്സ്ചറൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഉച്ചയാകുമ്പോൾ ഒന്ന് ഫ്രഷ് ആവണമെങ്കിൽ നമുക്കൊന്ന് ഫേസ് വാഷ് ഇട്ട് വാഷ് ചെയ്യാം. Then അതിന് ശേഷം നിങ്ങൾക്ക് സൺസ്ക്രീൻ മോയ്സ്ചർ ഇട്ടിട്ട് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈവനിങ് ടൈം ഒരു 5 മണി 6 മണിയൊക്കെ ആകുമ്പോൾ നമുക്കറിയാം നമുക്കൊന്ന് റിഫ്രഷ് ചെയ്യേണ്ട ഒരു സമയമാണ്. സോ ആ ഒരു സമയത്തും നമുക്കിതുപോലെ ഫേസ് വാഷ് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. സോ ഇത് ഇപ്പോൾ എന്നോട് ചോദിക്കുന്നത് ലേഡീസിന് മാത്രമാണോ എന്നൊക്കെ, ലേഡീസിനല്ല, ബോത്ത് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ജെൻസിനും ഒക്കെ എടുക്കാൻ പറ്റുന്നത് തന്നെയാണ്. കാരണം അവരുടെ സ്കിൻ കുറച്ചും കൂടെ ഹാർഡാണ്, പക്ഷെ അവർക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഇച്ചിരി സ്കിന്നിൽ ഭയങ്കര ഓയിൽ ഫീലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിലും വളരെ സൂപ്പർബാണ് ഈ ഒരു ഫേസ് വാഷ്. ഓക്കെ, അപ്പോൾ ഇത് എല്ലാവരും മേടിക്കുക. അപ്പോൾ പിള്ളേർക്കാണെങ്കിലും, അപ്പോൾ ഇനി കൺഫ്യൂഷൻസ് ഒന്നും വേണ്ട, കുട്ടികൾക്ക് ഏതാണ് ബെസ്റ്റ്, മുതിർന്നവർക്ക് ഏതാണ് ബെസ്റ്റ് എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ രണ്ട് ഫേസ് വാഷും പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവട്ടെ. കാരണം നമ്മളുടെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും നമ്മൾ എന്താ പറയുക പറഞ്ഞു കൊടുക്കുന്നത് അത്രയും ജെനുവിനാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള പ്രൊഡക്റ്റ് മാത്രമേ ഞാൻ സജസ്റ്റ് ചെയ്യാറുള്ളൂ. സോ ഇത് രണ്ടും ഞാൻ മനസ്സിലാക്കിയതിൽ നല്ല പ്രൊഡക്റ്റാണ്. സോ പ്രൊമോഷനല്ല, അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് മേടിച്ച് യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന എന്താ പറയുക വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ വാച്ച് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ കമൻസും കാര്യങ്ങളൊക്കെ അറിയിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക. അപ്പോൾ വീഡിയോസ് ഇങ്ങനെ വലിച്ച് നീട്ടാ നീട്ടാ എന്നുള്ളതല്ല, എനിക്ക് പറഞ്ഞു തരുമ്പോൾ കാര്യം ഡീറ്റെയിൽ ആയിട്ട് എനിക്കത് പറഞ്ഞു തരണം. സോ അല്ലാതെ നമുക്ക് വെറുതെ എന്തെങ്കിലും പറഞ്ഞ് പോയിട്ട് മേടിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ്, കാരണം ഇത് മുഴുവൻ ഈ വീഡിയോ കണ്ടാലേ അറിയുള്ളൂ ഇത് ആർക്കായിരിക്കും കൂടുതൽ ബെസ്റ്റ് എന്നുള്ളതൊക്കെ അറിയണമെങ്കിൽ മുഴുവൻ വീഡിയോ കാണണം, മനസ്സിലായോ? അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന പ്രൊഡക്റ്റുമായിട്ട് വീണ്ടും കാണാം. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ടാവുമല്ലോ, പ്രൊഡക്റ്റ് ഇന്ന പ്രൊഡക്റ്റിനെ കുറിച്ചൊക്കെ പറയണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഫസ്റ്റ് ടൈം കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.